വളരെ എളുപ്പത്തിൽ രണ്ട് തരത്തിലുള്ള മനുഷ്യന്മാരെ നമുക്ക് കബളിപ്പിക്കാൻ അല്ലെങ്കിൽ പറ്റിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന്, ആ ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ആളുകളെ നമുക്ക് വളരെ പെട്ടെന്ന് പറ്റിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തെക്കുറിച്ച് അറിവില്ലെങ്കിലും അറിവുണ്ട് എന്ന ധാരണയിൽ നിൽക്കുന്ന ആളുകളെയും വളരെ എളുപ്പത്തിൽ നമുക്ക് പറ്റിക്കാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം ഈ ഒരു നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഗൾഫ് നാടുകളിൽ നിന്നും സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ട് പറ്റിക്കപ്പെട്ട ഏകദേശം നൂറിന് മുകളിൽ ആളുകൾ എനിക്ക് ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ചോദിച്ച ഒരേ ഒരു ചോദ്യം, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. എല്ലാ ആളുകളും പറഞ്ഞ ഞാൻ അത് ശ്രദ്ധിച്ചില്ല, പകരം എനിക്ക് പത്തോ ഇരുപതോ അമ്പതോ ദിനാറ് അല്ലെങ്കിൽ റിയാല് അല്ലെങ്കിൽ ദിർഹം എന്നുള്ള തരത്തിൽ ഏകദേശം ഇന്ത്യയുടെ അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ രൂപ പ്രൈസ് കുറഞ്ഞു ലഭിച്ചു എന്ന ആ ഒരൊറ്റ കാര്യത്തിൻ്റെ മുകളിൽ എടുത്ത് ചാടിയെടുത്ത തീരുമാനമാണ് ഈ ഒരു മുമ്പോട്ടുള്ള സമയത്ത് ഞാൻ പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാനുള്ളൊരു കാരണം. എനിവേ, ആ ഒരു ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളെ വീഡിയോയിൽ പറയുന്നതാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള രീതിയിലും പറ്റിക്കപ്പെടാൻ സാധ്യതയില്ല. അതായത് നിങ്ങൾ വാങ്ങാൻ പോകുന്ന സ്മാർട്ട് ഫോൺ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ ആയിട്ടുള്ള ഫോൺ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവരിൽ നൂറിൽ നൂറ് ശതമാനം ആളുകളും ഇനി മുതൽ പറ്റിക്കപ്പെടില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഇനി അഥവാ ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ടും നിങ്ങൾ പറ്റിക്കപ്പെടുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, നിങ്ങളെ വിഡ്ഢി എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നത്. ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു വീഡിയോ കാണുന്നതിൽ ഒരു ശതമാനം അല്ലെങ്കിൽ പോയിന്റ് ഒരു ശതമാനം പോലും വിഡ്ഢികളില്ല എന്നുള്ള ഉറപ്പിലൂടെ നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. Welcome to Mister Unbox and Travel. ചെറിയൊരു യൂട്യൂബറായ എനിക്ക് നൂറുകണക്കിന് മുകളിൽ ആളുകൾ സ്മാർട്ട് ഫോൺ വാങ്ങി പെട്ടു എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു ദിവസം ചുരുങ്ങിയത് നൂറല്ല ആയിരക്കണക്കിന് ആളുകൾ ഇത്തരത്തിൽ പെടുന്നു എന്ന കാര്യം. ഇതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഓഫർ, ഓഫർ, ഓഫർ. ഈ ഒരു ഡയലോഗാണ് മിക്ക ആളുകളെയും കുഴിയിൽ കൊണ്ട് ചാടിച്ചിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളാണെങ്കിൽ എസ്പെഷ്യലി ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ടുള്ള ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടെ കാണാറുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം, പേരിനെങ്കിലും ഈ മനുഷ്യന്മാർക്കൊക്കെ ഒന്ന് ഷെൽഫിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഒറിജിനൽ മൊബൈലെങ്കിലും വെച്ചൂടെ എന്നുള്ള രീതിയിലാണ്. കാരണം അത്രയും മോശമായിട്ടുള്ള മൊബൈലും കാര്യങ്ങളൊക്കെയാണ് മിക്ക ആളുകളും ഓഫർ എന്നുള്ള രീതിയിൽ കൊടുക്കാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ പ്രൈസ് ചേഞ്ച് എന്ന് പറയുന്നത് ചുരുക്കം ഒരു പത്തോ ഇരുപതോ മുപ്പതോ അല്ലെങ്കിൽ ഏറി വന്ന അമ്പത് റിയാൽ അല്ലെങ്കിൽ ദിർഹം, അതായത് ഇന്ത്യയുടെ അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ രൂപ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഒരു വ്യത്യാസം കാണുന്നപ്പോഴത്തേക്ക് മിക്ക ആളുകളും അൽഹംദുലില്ലാ ഹൈർ എന്നുള്ള രീതിയിൽ പൈസ സമ്പാദിച്ചല്ലോ എന്നുള്ള രീതിയിൽ ഓടിപ്പോകുന്നു, ഫോൺ വാങ്ങുന്നു, കുറച്ച് കാലം ഉപയോഗിക്കുന്നു, ഇന്ന ഇന്ന പ്രശ്നം വരുന്നു, പെടുന്നു. ഇത് റിപ്പീറ്റ് ആയിട്ട് കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതായത് കൊണ്ട് നമുക്ക് തൽക്കാലം ക്ഷമിച്ചേക്കാം. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ചതിയിൽ വീഴുകയാണെങ്കിൽ നിങ്ങളുടെ വിധി, വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരൊറ്റ ചോദ്യം നിങ്ങൾ സെയിൽസ്മാനോട് അല്ലെങ്കിൽ കടക്കാരനോട് ചോദിച്ചാൽ മതി. അത് നിങ്ങൾ ജി സി സിയിൽ ഏത് കടയിൽ നിന്നും ഏത് സ്റ്റോറിൽ നിന്നും ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നും എവിടെ നിന്നും നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു സമയത്ത് ഒരൊറ്റ ചോദ്യമേ നിങ്ങൾക്ക് ചോദിക്കേണ്ടതുള്ളൂ. ഞാൻ ഈ വാങ്ങാൻ പോകുന്ന സ്മാർട്ട് ഫോണ് ഒരു വർഷം അല്ലെങ്കിൽ ചില ഡിസ്ട്രിബ്യൂട്ടേഴ്സ് രണ്ട് വർഷം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ സ്മാർട്ട് ഫോൺ കേട് വരികയാണെങ്കിൽ എനിക്ക് അതാത് ആ ഒരു ഡീലറുടെ സർവീസ് സെൻറ്ററിൽ പോയാൽ വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കുമോ എന്നത് ചോദിച്ചാൽ മാത്രം മതി. അതായത് നിങ്ങൾ വാങ്ങാൻ പോകുന്ന സ്മാർട്ട് ഫോണ് ഓത്തറൈസ്ഡ് ആ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ കമ്പനി വാറണ്ടി ആണോ എന്നുള്ളൊരൊറ്റ ചോദ്യം ചോദിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു സർവീസ് സെൻറ്ററിൽ പോയാൽ വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഓക്കെ, നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാൻ സാധിക്കും എന്നതാണ് റീപ്ലൈ എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാം. ഇനി അതല്ല, അയ്യോ നിങ്ങൾ പോയി ബുദ്ധിമുട്ടണ്ട, ഇവിടെ വന്നോളൂ ഞങ്ങൾ കൊടുത്തോളാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞതെങ്കിൽ അത് വാങ്ങണ്ട. അത് മിക്കവാറും ഷോപ്പ് വാറണ്ടി ആയിരിക്കും. അതിനർത്ഥം ഷോപ്പ് വാറണ്ടി എല്ലാം മോശമായിട്ടുള്ള സ്മാർട്ട് ഫോൺ എന്നല്ലെങ്കിലും ഷോപ്പ് വാറണ്ടിയിൽ നല്ലോണം റിസ്ക് എലമെൻ്റ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൈസക്ക് ഒരു വാല്യൂ നിങ്ങൾ കണക്കാക്കുന്നുണ്ടെങ്കിൽ ഷോപ്പ് വാറണ്ടി എന്നുള്ള സ്മാർട്ട് ഫോണ് കഴിയുന്നതും ഒഴിവാക്കുക. പകരം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഓത്തറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ കമ്പനി വാറണ്ടി എന്നുള്ള രീതിയിലുള്ള സ്മാർട്ട് ഫോൺ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കുറപ്പാണ് ഒരാൾക്കും നിങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് ആ ഒരു വാല്യൂ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിവേ, ഞാൻ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പെട്ടുപോയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്നുള്ള കൂടി ഞാൻ പറഞ്ഞുതരാം. Redmi twelve R, thirteen R, Note twelve R. ഈ ഒരു സ്മാർട്ട് ഫോൺ മിക്ക ഗൾഫുകാരും കേട്ടിട്ടുണ്ടാവും. അതായത് ഏറ്റവും വില കുറഞ്ഞ ഫൈവ് ജി സ്മാർട്ട് ഫോൺ. ഇത്തരത്തിലുള്ള എനിക്ക് തോന്നുന്നു നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും പെട്ടിട്ടുണ്ടാവും ഈ ഒരു റെഡ്മിയുടെ സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ടാണ്. ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്നും ഇവിടെ ജി സി സി രാജ്യങ്ങളിൽ ഇറങ്ങേണ്ട സ്മാർട്ട് ഫോൺ അല്ല. അതായത് ഗ്ലോബൽ വേരിയൻ്റ് അല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ജി സി സിയിൽ ഓത്തറൈസ്ഡ് ആയിട്ട് ഇറങ്ങേണ്ട സ്മാർട്ട് ഫോൺ അല്ല. മറിച്ച് ചൈനയിൽ ഇറങ്ങുന്ന ചൈനീസ് റോമുള്ള സ്മാർട്ട് ഫോൺ ഗ്ലോബൽ റോമിലേക്ക് മാറ്റുകയും അതായത് റൂട്ട് ചെയ്യുകയും, അതുകൊണ്ട് തന്നെ റൂട്ട് ചെയ്ത സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെ ചില ബാങ്കിങ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ചില ആപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് സെക്യൂരിറ്റി റീസൺ കാരണം അതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഫൈവ് ജി നെറ്റ്വർക്ക് ആക്സസ് ചെയ്യാൻ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ പല പല ഇഷ്യൂസും ഇത്തരത്തിലുള്ള സ്മാർട്ട് ഫോണിൽ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മൂന്ന് മോഡൽസിൻ്റെ ഒക്കെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ചുരുങ്ങി ഈ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. എവിടെ നിന്ന് നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ വാങ്ങുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ വാങ്ങുന്ന സ്മാർട്ട് ഫോൺ കമ്പനിയാണോ അല്ലെങ്കിൽ ഓത്തറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ ആണോ എന്നുള്ള കാര്യം മാത്രം ഉറപ്പുവരുത്തുക. കഴിയുന്നതും ഷോപ്പ് വാറണ്ടി വാങ്ങാതിരിക്കുക. ഇത്തരത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഒരു മനുഷ്യനും നിങ്ങളെ പറ്റിക്കാൻ സാധിക്കുകയില്ല. ഇനി ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ ഒരു ഷോപ്പ് വാറണ്ടി അല്ലെങ്കിൽ കമ്പനി വാറണ്ടി. വളരെ ചുരുക്കി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇനി അതല്ല, ഈ ഒരു രണ്ട് വാറണ്ടി തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ആരും മലയാളത്തിൽ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തോളി. ഇനി എന്താണ് ആ ഒരു ഷോപ്പ് വാറണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്നാണ് ആ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുന്നത് ആ ഒരു ഷോപ്പ് മാത്രമായിരിക്കും ആ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഉത്തരവാദി എന്ന് പറയുന്നത്. ആ ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയായിരിക്കും റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഇനി കമ്പനി വാറണ്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ആസ് യൂഷ്വൽ നമ്മൾ ഇന്ത്യയിലൊക്കെ വാങ്ങുന്ന പോലെ തന്നെ ആ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കേടുപാടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് സെൻറ്ററിൽ പോകാനാണ്. അവിടെയുള്ള ജെന്യൂൺ പാർട്സ് അവർ റീപ്ലേസ് ചെയ്ത് തരും. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും വേറെ വലിയ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മദർ ബോർഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ കമ്പനി വാറണ്ടി എന്ന് പറയുന്നത്. ഇത് വളരെ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതിയാൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പൈസ കൂടി പോവണ്ട എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തോളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും വീഡിയോസും യൂസ്ഫുൾ ആണെന്ന് കരുതിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചോളി. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ തൽക്കാലം ഞാൻ വിട പറയുന്നു. സെയ്ദ് ഇർഷാദ്.